അറിയോ?
മൂന്നെണ്ണം ആയതേ ഉള്ളൂ, സമയമുണ്ട്, ഇഷ്ടംപോലെ കഴിക്കാം. 250 രൂപ ഏട്ടാ.
ആ, അത് ഇത് തീർത്താലേ 250 ആവുള്ളൂ.
ഈ സംഭവം ഇനി എവിടെ കിട്ടും? മേടിക്കാൻ കിട്ടും ചിക്കൻ 60 പഫ്സ് ഒക്കെ?
ആ, ഇത് കൊച്ചിയിലെ എവിടെ വേണമെങ്കിലും ഫ്രീ ഡെലിവറിയാ ചെയ്യണത്.
ഇനി സമോസ, നല്ല ക്രിസ്പി സമോസ.
ഇതിപ്പോ ഏഴാമത്തെ ഉണ്ടോ?
ഓ,
ഉച്ചക്ക് എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
എനിക്ക് ചോറ് കഴിച്ചു, മണ്ടത്തരാണെന്ന് ഇപ്പോൾ തോന്നുന്നു.
ഇതൊക്കെ എന്ത്?
കഴിക്കാൻ പറ്റണില്ല, എന്നാലും 10 തായേക്ക് നമ്മൾ ചലഞ്ച് ഏറ്റെടുത്താൽ തീർക്കണമെന്നാണല്ലോ. 10-ാമത്തേയും കഴിക്കാൻ പോവാ.
ഇനി വേണോ ബ്രോ? ഒരു ഓഫറും കൂടി ഉണ്ട് ബ്രോക്ക്.
ഇനി ഓഫറാ?
ആ, എൻ്റെ പേജായ കൊച്ചിൻ ഫുഡ് ബ്ലോഗറും അതേപോലെ ഈ സ്പെഷ്യൽസ് എന്നുള്ള ഇവരുടെ പേജും കൂടി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ 2500 രൂപ വരും.
പറയും.
ഫോളോ ചെയ്തിട്ടുണ്ടോ?
ചിൻ ഫുഡ് ബ്ലോഗർ. ആ, ബ്രോനെ ഫോളോ ചെയ്യുന്നുണ്ട്.
ആ, സ്പെഷ്യൽസ് നോക്കിയോ?
സ്പെഷ്യൽസ്. ഓ, ആരെ ഫോളോ ചെയ്യണില്ല.
ഇല്ല ബ്രോ, ഫണ്ട് കയറിയില്ലേ?
ദേ സാധനം കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു റൗണ്ട് കൂടി നടന്നിട്ട് വരാം, അപ്പത്തേക്ക് ദഹിക്കും. നീ ഇവിടെ തന്നെ നില്ല കേട്ടോ, ഞാൻ ഇപ്പൊ വരാം.
<laughs>